നമ്മൾ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഓണാക്കി വെക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട സെറ്റിങ്സുകളാണ് ഇത്. ഓണാക്കി വെച്ചില്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ഒരു മണിക്കൂർ തന്നെ യൂട്യൂബ് കാണുമ്പോൾ മുഴുവനായിട്ട് തീരുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി യൂട്യൂബ് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് ഇവിടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണും. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മേളിലായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് ആ സെറ്റിങ്സ്. അവിടെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ കുറേ യൂട്യൂബിൻ്റെ സെറ്റിങ്സുകൾ വരുന്നതായിരിക്കും. ഇവിടെ താഴെയായിട്ട് ഡേറ്റ സേവിങ്സ് എന്ന് പറഞ്ഞൊരു സെറ്റിങ്സ് ഉണ്ട്. ഇതാണത്. അന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് ഡേറ്റ സേവിങ്സ് എനേബിൾ ചെയ്യാനുള്ളൊരു സെറ്റിങ്സ് ഉണ്ട്. അതിവിടെ നിന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. കണ്ടോ, എനേബിൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കുറേ സെറ്റിങ്സ് ഓൺ ആവും. നമ്മുടെ മൊബൈൽ ഡേറ്റ തൊണ്ണൂറ് ശതമാനം തീർക്കുന്ന ഒരു സെറ്റിങ്സ് ആണ് ഇത്. ജസ്റ്റ് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ ചിലവാകുന്ന ഡേറ്റയുടെ പത്ത് ശതമാനം മാത്രമേ നമുക്ക് ചിലവാവുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ട ഒരു ഡേറ്റ സേവിങ് സെറ്റിങ്സ് ആണ്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് കൂടെ ചെയ്യാനുണ്ട്. കണ്ടോ, നേരത്തെ നമ്മളെടുത്ത സെറ്റിങ്സിൻ്റെ തൊട്ടുതായിട്ട് ഓട്ടോ പ്ലേ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഓട്ടോ പ്ലേ ഓൾറെഡി എനേബിൾ ആയിരിക്കും. കണ്ടോ, ഇവിടെ എനേബിൾ ആണ്. അതൊന്ന് ഇവിടുന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഓട്ടോ പ്ലേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ ഓൺ ആയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ജസ്റ്റ് ഇതേപോലെ ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ ഓട്ടോ പ്ലേ എനേബിൾ ആണെങ്കിൽ നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ കാണുന്ന എല്ലാ വീഡിയോസും ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആവും. അതിൽ നമുക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ എല്ലാ വീഡിയോസും കാണും. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ വീഡിയോസും പ്ലേ ആകുന്നതുകൊണ്ട് നമ്മുടെ ഡേറ്റ പെട്ടെന്ന് തീരും. പക്ഷേ നമ്മൾ ഈ ഓട്ടോ പ്ലേ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോസ് ഒന്നും ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആവില്ല. നമുക്ക് ആവശ്യമുള്ള വീഡിയോസ് ഓപ്പൺ ചെയ്യുമ്പോൾ അത് മാത്രമേ പ്ലേ ആവുള്ളൂ. അപ്പോൾ ഇത് മൊബൈൽ ഡേറ്റ സേവ് ചെയ്യാനും യൂട്യൂബ് ഫാസ്റ്റ് ആക്കാനുമുള്ള പ്രധാനപ്പെട്ട സെറ്റിങ്സുകളാണ്. നിങ്ങൾ യൂട്യൂബ് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇത് ഓൺ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കുക.